ലാഭം നൽകാമെന്ന് വിശ്വസിപ്പിച്ച് ലക്ഷങ്ങൾ തട്ടുന്ന സംഘത്തെ ബംഗളൂരുവിൽ നിന്നും ബത്തേരി പോലീസ് പിടികൂടി. തിരുവനന്തപുരം സ്വദേശികളായ പൂജപ്പുര ബദാനിയ വീട്ടിൽ ജിബിൻ, കഴക്കൂട്ടം ഷീലാഭവനിൽ അനന്തു, പാലക്കാട് സ്വദേശി ആനക്കര കൊണ്ടുകാട്ടിൽ വീട്ടിൽ രാഹുൽ, കുറ്റ്യാടി കിഴക്കേൽ വീട്ടിൽ അഭിനവ് എന്നിവരാണ് പിടിയിലായത്. ഇവരിൽ നിന്ന് ഇരുപത് മൊബൈൽ ഫോണുകളും എട്ട് സിം കാർഡുകളും ഒൻപത് എ ടി എം കാർഡുകളും എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയും പിടിച്ചെടുത്തു.
ഓൺലൈൻ ട്രേഡിംഗ് നടത്തി ലാഭം നൽകാമെന്ന് വിശ്വസിപ്പിച്ച് ലക്ഷങ്ങൾ കവരുന്ന വൻ തട്ടിപ്പ് സംഘത്തെയാണ് ബത്തേരി പോലീസ് ബംഗളൂരുവിൽ നിന്നും പിടികൂടിയത്. തിരുവനന്തപുരം സ്വദേശികളായ പൂജപ്പുര ബദാനിയ വീട്ടിൽ ജിബിൻ, കഴക്കൂട്ടം ഷീലാഭവൻ അനന്തു, പാലക്കാട് സ്വദേശി ആനക്കര കൊണ്ടുകാട്ടിൽ വീട്ടിൽ രാഹുൽ, കുറ്റ്യാടി കിഴക്കേൽ വീട്ടിൽ അഭിനവ് എന്നിവരെയാണ് ബംഗ്ലൂർ ഇലക്ട്രോണിക് സിറ്റിയിൽ നിന്നും പിടികൂടിയത്. ഇവരിൽ നിന്നും ഇരുപത് മൊബൈൽ ഫോണുകളും എട്ട് സിം കാർഡുകളും ഒൻപത് എ ടി എം കാർഡുകളും എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയും പിടിച്ചെടുത്തു. വിശ്വാസവഞ്ചന നടത്തി പല തവണകളിലായി രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കവർന്നെന്ന കുപ്പാടി സ്വദേശിയായ യുവാവിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ബത്തേരി പോലീസ് നടത്തിയ കൃത്യമായ അന്വേഷണമാണ് തട്ടിപ്പ് സംഘത്തിലേക്കെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ മാസത്തിലാണ് കുപ്പാടി സ്വദേശിയിൽ നിന്നും ട്രേഡ്വെൽ എന്ന കമ്പനിയിൽ ട്രേഡിംഗ് ചെയ്യുകയാണെങ്കിൽ സർവീസ് ബെനിഫിറ്റ് നൽകാമെന്ന് വിശ്വസിപ്പിച്ച് ലക്ഷങ്ങൾ കവരുന്നത്. മറ്റു പലരിൽ നിന്നും ഇതേ രീതിയിൽ സംഘം കബളിപ്പിച്ച് പണം കവർന്നിട്ടുണ്ടെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. ഇവർക്ക് ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും കസ്റ്റമർ ഡാറ്റാബേസുകളും തരപ്പെടുത്തി കൊടുക്കുന്ന കർണാടക സ്വദേശിയെ കണ്ടെത്താനുള്ള അന്വേഷണവും ഊർജിതമാക്കിയിട്ടുണ്ട്. News bureau, Bathery.